പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന വാക്ക് അന്വർത്ഥമാക്കുകയാണ് ചണ്ഡീഗഡിൽ. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവിനും ഏറെ വിവാദങ്ങൾക്കും പിന്നാലെ ജനുവരി മുപ്പതിനായിരുന്നു ചണ്ഡീഗഡ് മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും ആം ആദ്മിയുടെയും എട്ട് വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിച്ചതിനാൽ ബി ജെ പി അവിടെ വിജയിച്ചിരുന്നു. എന്നാൽ ആ വിജയം പ്രിസൈഡിംഗ് ഓഫീസർ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിനാലാണ് എന്നുള്ള ആരോപണം കോൺഗ്രസ് ആം ആദ്മി നേതാക്കൾ ആരോപിച്ചിരുന്നു. മാത്രമല്ല, അട്ടിമറി നടത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ബാലറ്റ് പേപ്പറുകൾ നശിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ ഇത് അംഗീകരിക്കൂ. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നുവെന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവില്ല. ബി ജെ പിയുടെ പ്രിസൈഡിംഗ് ഓഫീസർ പരസ്യമായി ബാലറ്റ് പേപ്പറുകൾ നശിപ്പിക്കുകയാണ്. ബി ജെ പിയുടെ ഏകാധിപത്യത്തിന് ഇതിനും വലിയ തെളിവ് വേണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബി ജെ പി അട്ടിമറിയിലൂടെ വിജയിച്ച ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന് സുപ്രീം കോടതിയുടെ നിർണായക നിരീക്ഷണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബാലറ്റ് പേപ്പറിൽ ക്രമക്കേട് നടന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ക്യാമറയിൽ നോക്കിക്കൊണ്ട് പ്രിസൈഡിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പറുകൾ നശിപ്പിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാൻ സാധിക്കും. ഇങ്ങനെയാണോ അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടത്താറുള്ളത്? ഇത് ജനാധിപത്യത്തെ കളിയാക്കലാണ്. ഇത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലാണ്. ഇദ്ദേഹത്തെ നിയമ നടപടിക്ക് വിധേയനാക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. ചണ്ഡീഗഡിൽ വീണ്ടും മേയർ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായി ആം ആദ്മി പാർട്ടി കൗൺസിലർ കുൽദീപ് കുമാർ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇടക്കാല ഉത്തരവിനെ വിസമ്മതിച്ച ഹൈക്കോടതി വിധിക്കെതിരെ പിന്നീട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. കോൺഗ്രസ് ആം ആദ്മി സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടായിട്ടും പ്രിസൈഡിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പറിൽ കൃത്രിമം കാണിച്ചെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ഏവരെയും അമ്പരപ്പിച്ചാണ് ബി ജെ പി വിജയം നേടിയത്. അംഗബലം നോക്കുമ്പോൾ ഇന്ത്യ സഖ്യം അനായാസം ജയിക്കേണ്ടതായിരുന്നു. മുപ്പത്തിയഞ്ചംഗ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് പതിനാലും ആം ആദ്മിക്ക് പതിമൂന്നും കോൺഗ്രസിന് ഏഴും ശിരോമണി അകാലിദളിന് ഒന്നും കൗൺസിലർമാരാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസുമായി സഖ്യമായാണ് ആം ആദ്മി മത്സരിച്ചത്. എന്നാൽ ആം ആദ്മിയുടെ കുൽദീപ് കുമാറിനെ തോൽപ്പിച്ച ബി ജെ പിയുടെ മനോജ് സോങ്കർ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ എട്ട് വോട്ടുകൾ പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസീഹ് അസാധുവായി പ്രഖ്യാപിച്ചതാണ് നിർണായകമായത്. ആ തീരുമാനമാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടത്. ആം ആദ്മി പാർട്ടി പുറത്തുവിട്ട ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.